ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഫിഫ്റ്റി റുപ്പീസിൻ്റെയും തേർട്ടി റുപ്പീസിൻ്റെയും plants എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നതെന്ന് കാണിക്കുന്നതാണ് കേട്ടോ. കാരണം ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്, ഇതെങ്ങനെ പോട്ട് ചെയ്യും, ഇത് നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്യാമോ, തീരെ ചെറിയ plants അല്ലേ എന്നൊക്കെ. ഇത് നമ്മൾ ജസ്റ്റ് ദേ ഇത് കണ്ടോ, ചെറിയ ചെറിയ പോട്ടുകളിൽ, ഇപ്പോൾ ഓർക്കിഡിൻ്റെ പോട്ട് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. കുഞ്ഞു പോട്ടുകളുണ്ടെങ്കിൽ അതിലേക്ക് ജസ്റ്റ് കരി ഇട്ടിട്ട് ഞാൻ കഴിഞ്ഞ തവണത്തെ പ്ലാന്റ്സുകൾ വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അതിനൊക്കെ പുതിയ ഷൂട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് പോട്ട് ചെയ്ത് വെക്കാം. പക്ഷേ പോട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ റൂട്ട്സുകളുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളയണേ. ഞാൻ മിക്കവാറും അയക്കുന്ന എല്ലാവർക്കും തന്നെ കട്ട് ചെയ്യാറുണ്ട്. ഇൻ കേസ് അങ്ങനെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ റൂട്ട്സുകളെല്ലാം കട്ട് ചെയ്യുക. കാരണം നമുക്ക് സ്റ്റെമ്മാണ് അതിൻ്റെ ആവശ്യം. ആ സ്റ്റെമ്മിൽ നിന്ന് നിങ്ങൾക്ക് പുതിയ കിക്കീസുകൾ വരും കേട്ടോ. അത് ഒന്നും രണ്ടും മൂന്നും ഒക്കെ ഷൂട്ടുകളുള്ള പ്ലാന്റ് തന്നെ എല്ലാവർക്കും വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തെ ചകിരിനാരൊക്കെ കിട്ടാനുണ്ടെങ്കിൽ വെറുതെ അതൊന്ന് വെച്ച് കെട്ടിയാൽ മാത്രം മതി, അതിന് പെട്ടെന്ന് തന്നെ ഷൂട്ട് വന്നോളും. അത്യാവശ്യം ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക കേട്ടോ, നല്ല തണുപ്പ് കൊടുക്കുക. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഷൂട്ട് പെട്ടെന്ന് വന്നോളും. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് വെറുതെ ഒരു ടവർ പോലെ സെറ്റ് ചെയ്ത് വെറുതെ കെട്ടി വെച്ചാലും മതി. ഇതൊക്കെ കുഞ്ഞു കിക്കീസുകളായിരുന്നു കേട്ടോ. അത് ഇതൊക്കെ നമുക്ക് ഷൂട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഓർക്കിഡ്സ് ആണ്. കുറച്ച് ക്ഷമയോടുകൂടി നമ്മളിതിനെ കൈകാര്യം ചെയ്യണം. പെട്ടെന്ന് തന്നെ ഷൂട്ട് വരും, വളർന്നു വരും എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. കുറച്ച് സാവധാനം മാത്രമേ വരുള്ളൂ. പിന്നെ കറക്റ്റായിട്ട് ഇതിന് ഫെർട്ടിലൈസും ഇതിൻ്റെ സൺലൈറ്റ് ഒക്കെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. അതുകൊണ്ട് ഈ കാണുന്ന ഈ സ്റ്റെമ്മുകളൊക്കെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. ചിലതിന് നമുക്ക് ഷൂട്ട് ഉണ്ടാവില്ല. ഇതുപോലെ നിങ്ങൾക്ക് പ്ലാന്റ് മാത്രമായിട്ടായിരിക്കും കിട്ടുന്നത്. പുതിയ ഷൂട്ടുകൾ ചിലതിനൊന്നും വന്ന് തുടങ്ങിയിട്ടുണ്ടാവില്ല. പക്ഷേ അത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഷൂട്ടുകൾ വന്നോളും. നിങ്ങൾക്ക് ഒരു പുതിയ പ്ലാന്റായിട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അമ്പത് രൂപയുടെ പ്ലാന്റ്സുകൾ വരുന്നത്. സ്റ്റെമ്മ് നല്ല healthy ആയിട്ടുള്ള സ്റ്റെമ്മാണ്. ഇത് ഞാൻ പോട്ട് ചെയ്ത് വെച്ചതാട്ടോ. ഇതിലൊക്കെ നമുക്ക് പുതിയ ഷൂട്ട് വന്നത് കഴിഞ്ഞ തവണ നമ്മൾ അറുപതിന് ചെയ്തിരുന്ന പ്ലാന്റുകളാണ്. അതിന് പുതിയ ഷൂട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറേ പേർക്കുള്ള ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിലെ കളേഴ്സ് ഏതൊക്കെയായിരിക്കും എന്നുള്ളത്. നമുക്കിതിൽ കാണിച്ചിരിക്കുന്ന ഈ കളേഴ്സുകളൊക്കെ ഇല്ലേ, ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു ഫാമിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അവിടെ നിന്ന് വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. അതായത് നമ്മൾ കുറേ നാളെത്തി ആ പ്ലാന്റുകളിൽ പുതിയ ഷൂട്ട് വന്ന് തുടങ്ങുമ്പോൾ അവർ റീസ്റ്റോക്ക്, അതായത് വേറെ പ്ലാന്റുകൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി ഈ പ്ലാന്റുകളൊക്കെ നമുക്ക് ക്ലിയറൻസിന് ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ട് അത് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ കളേഴ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. മിക്സഡ് കളേഴ്സ് ആയിരിക്കും. ഹൺഡ്രഡ് മോർ വെറൈറ്റീസ് അവൈലബിൾ ആണിതിൽ. മിക്സഡ് ആണെന്നാണ് മാത്രമേ ഉള്ളൂ. healthy plants തന്നെയാണ് കിട്ടുന്നത്.
കാരണം ഓർക്കിഡ്സ് നമുക്ക് നല്ല റേറ്റ് കൊടുത്ത്, അതായത് മെച്ചുവേർഡ് പ്ലാന്റൊക്കെ അത്യാവശ്യം റേറ്റ് കൊടുത്ത് തന്നെ നമ്മൾ മേടിച്ച് വളർത്തുന്നവരുണ്ടാവാം. അപ്പോൾ ഇതുപോലെയുള്ള പ്ലാന്റ്സുകൾ നിങ്ങൾ കുറച്ച് ക്ഷമയോടുകൂടി, അതായത് അതിന് കറക്റ്റായ ടൈമിൽ അതിന് വെള്ളം ഒഴിക്കുന്നത് എപ്പോഴും രാവിലെ ആയിരിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ശ്രദ്ധിക്കുക, ഇതിനെ കള എന്തെങ്കിലുമൊക്കെ ഫംഗൽ ഇൻഫെക്ഷനോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങളിതിന് ഫെർട്ടിലൈസും കാര്യങ്ങളും ഫസ്റ്റ് ഇതിന് ഫ്ലവറിനുള്ളതല്ല കൊടുക്കേണ്ടത്, നിങ്ങൾ ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസ് കൊടുക്കുക. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ സൺലൈറ്റ് കറക്റ്റാക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് ഇത് വളർത്തി. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓർക്കിഡ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സിക്സ്റ്റി തേർട്ടി റുപ്പീസിൻ്റെ ഒക്കെ പ്ലാന്റ്സുകൾ പോട്ട് ചെയ്യുന്ന വിധവും അതിൻ്റെ കെയറിങ്ങും ഒക്കെ കേട്ടോ. Okay, thank you for watching.